രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ സ്നേഹ അടുക്കള പ്രവർത്തിപ്പിച്ച മഹാത്മാ സ്നേഹ കൂട്ടായ്മ അംഗങ്ങൾ മടങ്ങിയെത്തി. വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ സ്നേഹ അടുക്കള പ്രവർത്തിപ്പിച്ച കൊച്ചിയിലെ മഹാത്മാ സ്നേഹ കൂട്ടായ്മ അംഗങ്ങൾ മടങ്ങിയെത്തി. കോവിഡ് കാലത്ത് പ്രതിദിനം അയ്യായിരം പേർക്ക് മാസങ്ങളോളം ഭക്ഷണം വെച്ച് വിളമ്പിയ കൊച്ചിയിലെ മഹാത്മാ സ്നേഹ അടുക്കളയാണ് വയനാടിനും കൈത്താങ്ങായി നിന്നത്. മഹാത്മാ സ്നേഹ അടുക്കളയുടെ ഒമ്പതംഗ സന്നദ്ധ പ്രവർത്തകർ ചെയർമാൻ ഷമീർ വളവത്ത്, ജനറൽ കൺവീനർ റഫീഖ് ഉസ്മാൻ സേട്ട് എന്നിവരുടെ നേതൃത്വത്തിലാണ് വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിച്ചത്. മുന്നൂറ് പേരടങ്ങുന്ന ക്യാമ്പിലുള്ളവർക്ക് നാല് നേരമാണ് സ്നേഹ അടുക്കളയിൽ നിന്ന് ഭക്ഷണം വിളമ്പിയത്.
ഇന്നത്തേക്ക് ഒമ്പത് ദിവസമായി വയനാട് പോയിട്ട് നല്ല രീതിയിലുള്ള ഭക്ഷണവും കൊച്ചിക്കാരുടെ ആ സ്നേഹവും അവർക്ക് പങ്കുവെച്ചുകൊണ്ട് നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നു. എന്തായാലും നമ്മളുടെ ഈ പോക്കിനും തിരിച്ചുള്ള വരവിനും നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഈ സൗത്ത് കോൺഗ്രസ് ബ്ലോക്കിൻ്റെ സപ്പോർട്ടും അതുകൂടാതെ തന്നെ ഇവിടുന്ന് നമ്മളെ സഹപ്രവർത്തകരുടെ ഒരു ലോഡും നമുക്ക് അവിടെ എത്തിച്ച് തരികയും ചെയ്തു. എന്തായാലും വളരെ ഗുണകരമായിട്ട് നമുക്ക് അവിടെ കിച്ചൺ നടത്താൻ സാധിച്ചു. അതിൻ്റെ കൂടെയുള്ള എല്ലാ സഹപ്രവർത്തകരും, പ്രത്യേകിച്ച് റഫീഖ് ഉസ്മാൻ സേട്ടും അസീസ് സാഖ് സേട്ടും, നമ്മളിവിടുന്ന് പോയ പന്ത്രണ്ട് പേരാണ്. സനീർത്ത, ഷീജ, ജാസ്മിൻ, മീന ആൻ്റണി, സുനിത, നജീബ്, മുജീബ്, സഫീർ, സൈനുദ്ദീൻ.
അതിഥി തൊഴിലാളികൾ ഉൾപ്പെടുന്ന ക്യാമ്പിന്റെ ചുമതല ഏറെ സന്തോഷത്തോടെയാണ് മഹാത്മാ ടീം നിർവഹിച്ചത്. നൂറ്റി അൻപതോളം വരുന്ന അതിഥി തൊഴിലാളികൾക്ക് ഉത്തരേന്ത്യൻ ഭക്ഷണവും ബാക്കിയുള്ളവർക്ക് കേരളീയ ഭക്ഷണമാണ് ഒരുക്കിയത്. പ്രാതൽ, ഉച്ചയ്ക്ക് ഊണ്, വൈകിട്ട് ചായയും കടിയും രാത്രി ഭക്ഷണവുമാണ് വനിതകൾ ഉൾപ്പെടെയുള്ള മഹാത്മാ ടീമിന്റെ നേതൃത്വത്തിൽ വിളമ്പിയത്. സനീറ, മുജീബ് കൊച്ചങ്ങാടി, ഷീജ സുധീർ, സുനിത ഷമീർ, ജാസ്മിൻ പനപ്പള്ളി, സൈനു ലത്തീഫ്, സഫീർ എന്നിവരാണ് മഹാത്മാ സ്നേഹ അടുക്കളയിൽ പ്രവർത്തിച്ചവർ. ഇവർക്ക് തോപ്പുംപടിയിൽ പൗരസ്വീകരണം നൽകി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. തമ്പി സുബ്രഹ്മണ്യം സംസാരിച്ചു. NEWS bureau, Thoppumpady.